എവിടെയാണെന്നറിയാമോ? കൊല്ലം സിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത് ഗൈസ്. രാവിലെ മക്കളെ സ്കൂളിൽ കൊണ്ടുപോകാൻ പോയപ്പോൾ അവൾക്ക് മലക്കറി വേണമെന്ന്. ഛേ, മുലക്കറിയല്ല, മലക്കറി. അതേ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വന്നിരിക്കുന്നത് ഈ സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കല്ലുപാലത്തിൻ്റെ അടുത്തുള്ള ചാമക്കുട. ചാമക്കടയോ? അതെ, ഇവിടെ ചീരയുണ്ട്, ചീനിയുണ്ട്, ക്യാപ്സിക്കമുണ്ട്, തക്കാളിയുണ്ട്, സവാളയുണ്ട്, എല്ലാ വാളയുമുണ്ട്, ക്യാരറ്റുണ്ട്, കുക്കുംബറുണ്ട്, ബ്രിഞ്ചലുണ്ട്, സമൂസ വടയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ പിന്നെ മുളക് ബജി ഇടുന്ന മുളകുണ്ട്, മാങ്ങയുണ്ട്, കപ്പയ്ക്കയുണ്ട്, വെള്ളരിയുണ്ട്, പച്ചക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്. അത് മേടിക്കണമെന്നുള്ള വ്യാജേന എൻ്റെ പെണ്ണുമ്പിള്ള എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്, പോസ്റ്റാക്കിയിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് അവൾ അതിനകത്തോട്ട് കയറിപ്പോയി മേടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ മേടിക്കാൻ അവളെ കൊണ്ട് പറ്റുമോ? അതോ പത്തഞ്ഞൂറ് രൂപ ബില്ലുമായിട്ട് വരുമോ? ഈശ്വര, നൂറോ നൂറ്റി അമ്പത് രൂപയ്ക്കോ ഉള്ള സാധനമേ മേടിക്കാവോളേ. എവള് കടമൊത്തം മേടിക്കുവോ? ഈശ്വരാ. ഇതാണ് നമ്മുടെ സ്വന്തം. ആ, ഇവിടെ നിങ്ങൾക്ക് റൂം എടുക്കണമെങ്കിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ റൂം കിട്ടും കേട്ടാ. കണ്ടു വെച്ചോ സ്ഥലം. ഇതാ ഈ ഏരിയ. ഇതാ ഇതിനകത്തോട്ട് കയറിയാൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ റൂം കിട്ടും കേട്ടോ. ചാമക്കട, ചാമക്കടയിലാണ്. ചാമക്കട മറ്റേ പാലത്തിൻ്റെ അടുത്താണ്, കല്ലുപാലത്തിൻ്റെ അടുത്താണ്. കുറവമ്പാലമല്ല, കല്ലുപാലം. യെസ്, അതെ, അവിടെ തന്നെ.